Kerala Ruchiയിലേക്ക് സ്വാഗതം. നമ്മളുണ്ടാക്കുന്നത് ഉള്ളിവടയാണ് കേട്ടോ. ചായക്കടയിലൊക്കെ കിട്ടുന്ന സൈസ് ഉള്ളിവട. അപ്പോൾ നമ്മൾ ഇതിനൊരു ഗ്ലാസ് മൈദ എടുത്തിട്ടുണ്ട്. നമുക്കൊരു ഗ്ലാസ് മൈദയും കൂടി എടുക്കുക. ഇത് വളരെ കുറച്ചാണ്. നമുക്കൊരു ഗ്ലാസും കൂടി മൈദ എടുക്കാം. നമുക്ക് ഇഞ്ചി, പച്ചമുളക്, സവോള അരിഞ്ഞെടുക്കുക. അപ്പം ഞാനൊരു ഇത്രയുള്ളൊരു സവോളയാണ് എടുത്തിട്ടുള്ളത്. ചെറുതായി അരിഞ്ഞെടുക്കുക. നമുക്ക് സവോള അരിഞ്ഞതിടാം. പച്ചമുളക്, ഇഞ്ചി, ആവശ്യത്തിന് ഉപ്പ്, കുറച്ച് സോഡാപ്പൊടി ഇട്ട് ഒരു ടീസ്പൂൺ നമുക്ക് അരിപ്പൊടി ചേർക്കാം. നമുക്ക് കുറച്ച് കറിവേപ്പില ഒന്ന് കുഴച്ച് കൊടുക്കുക. എല്ലാതും ഇഞ്ചിയൊക്കെ എല്ലാം അവിടേക്ക് ആവാനായിട്ടാണ്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുക്കുക. മൈദയാണ്, കുറേശ്ശെ വെള്ളം ഒഴിച്ചാൽ മതി, വെള്ളം കൂടണ്ട. അഥവാ വെള്ളം കൂടിയാൽ കുറച്ച് മൈദയും കൂടി ഇട്ടാൽ മതി കേട്ടോ. എന്നാലും നമ്മൾ നോക്കിയിട്ട് കുഴച്ചെടുക്കുക. മതി കേട്ടോ, അത്രയും വെള്ളം മതി. നമ്മളൊരു മുക്കാൽ ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ടാവും കേട്ടോ. ഇങ്ങനെ മതി ഇത്ര ഇത്. ഇനി നമുക്കിതൊരു മണിക്കൂറെങ്കിലും വെച്ചിട്ട് ഉണ്ടാക്കാം കേട്ടോ. ഒരു മണിക്കൂർ നേരം ഇതിനെ നമ്മൾ മാറ്റി വയ്ക്കുക. ഒന്നൊന്നര മണിക്കൂർ വെക്കാം. നമുക്കൊരു മണിക്കൂർ എങ്കിലും മാറ്റി വെച്ചിട്ട് ഉണ്ടാക്കാം. നമുക്കിത് അടച്ച് വയ്ക്കാം. നമുക്കൊന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മളൊരു മണിക്കൂർ കൂടുതലായിട്ട് അത് വെച്ചിട്ട് അപ്പോൾ നമുക്ക് എത്തിച്ചു കൊടുക്കാം. ചീചട്ടി വെച്ച് കൊടുക്കാം. സൺഫ്ലവർ ഓയിലാണ് കേട്ടോ ഒഴിക്കണേ. നമുക്ക് ഓയിൽ ഒഴിച്ച് കൊടുക്കുക.
അപ്പോൾ നമുക്കിത് എടുക്കാം. നമ്മുടെ ചായക്കട സ്റ്റൈലിൽ ഉള്ളിവട ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമുക്ക് 5 എണ്ണമാണ് കിട്ടിയത് കേട്ടോ. അപ്പോൾ നമുക്കിത് ഒരെണ്ണം എടുത്തിട്ട് പൊട്ടിച്ച് നോക്കാം. ഉള്ളൊക്കെ നന്നായി വെന്തിട്ട് നല്ല പഞ്ഞി പോലെ ഇരിക്കണം കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. 4 മണിക്കൊക്കെ ചായക്ക് ഉണ്ടാക്കാൻ നല്ലതാണ്.